ഹായ് ഗൈസ്, നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ സുലഭമായിട്ടൊരു പഴമുണ്ട്, ഈന്തപ്പഴം. നമുക്ക് യാദൃശ്ചികമായിട്ട് നമ്മുടെ ഇവിടുത്തെ ഒരു പാലസിൽ നിന്ന് നമുക്കൊരു ഈന്തപ്പഴം കിട്ടിയത് അത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് നമുക്ക് തോന്നിയത് കാരണമാണ് ഇത് കാണിക്കുന്നത്. ബട്ട് നമ്മൾ ഈ അമ്പലപ്പറമ്പിലും മറ്റേ പള്ളിപ്പെരുന്നാളിനൊക്കെ കാണുന്ന ഈന്തപ്പഴം അല്ല ഇവിടുത്തെ പാലസിലെ ആൾക്കാർ കഴിക്കുന്നത്. മോനെ, ഛേ, ഇത് കണ്ടോ സാധനത്തിൻ്റെ വലുപ്പം കണ്ടോ? ഈ വലുപ്പമുള്ള ഈന്തപ്പഴമാണ് ഇവിടുത്തെ പാലസിലെ ആൾക്കാർ കഴിക്കുന്നത്. നമുക്ക് യാദൃശ്ചികമായിട്ട് ഒരു പ്ലേറ്റ് കിട്ടിയതാണ്. ബട്ട് ഓ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷയില്ല.